മഹ്ശറിൽ ആദ്യമായി വിചാരണക്കെടുത്ത് നരകത്തീയിലേക്ക് എറിയപ്പെടുന്ന മൂന്ന് വിഭാഗം ആളുകൾ ആരാണ്? ആരാണ് ആ മൂന്ന് വിഭാഗം ആളുകൾ? ഒന്ന്, അള്ളാന്റെ ഖുർആൻ മുഴുവൻ ഹിഫ്ളാക്കിയവര് ഹാഫിളാണ്. ആ മനുഷ്യന് ഖുർആൻ മുഴുവൻ മനപ്പാഠമുണ്ട്, അർത്ഥമറിയാം, ആശയമറിയാം, കാര്യങ്ങളൊക്കെ നന്നായി അറിയുന്നൊരു പണ്ഡിതൻ. മറ്റൊരാൾ ധാരാളം അള്ളാന്റെ ധനം കിട്ടിയ നല്ലൊരു മുതലാളിയാണ്. മുതലാളിയായി എന്ന് മാത്രമല്ല, അയാൾ ധാരാളം സ്വതക്ക കൊടുത്തവനാണ്. മറ്റൊരു വ്യക്തി അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടിയിട്ട് ഉന്നതമായ സ്വർഗത്തിന്റെ ഉന്നതമായ പദവിയിലേക്ക് അത്യുന്നതമായ സ്ഥാനം ലഭിക്കാൻ യോഗ്യനായി മാറുന്ന ഷഹീദാണ്, രക്തസാക്ഷിയാണ്. പക്ഷേ ഉന്നതമായ പദവി കിട്ടേണ്ട ഈ മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട ആളുകളെയാണ് ആദ്യമായി നരകത്തിയിലിട്ട് കത്തിക്കുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ അല്ലാഹുമ്മ സല്ലി വസല്ലിം അലൈഹി. ഇത് അള്ളാന്റെ റസൂല് പറഞ്ഞു കേട്ട് ഇത് നമുക്ക് പറഞ്ഞു തന്ന സഹാബി ആരാന്നറിയോ? മഹാനായ ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഹദീസിന്റെ ഗ്രന്ഥങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഈ ഹദീസ് ഉദ്ധരിക്കുമ്പോഴേക്ക്, ഈ ഹദീസ് പുറം ലോകത്തേക്ക് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുമ്പോഴേക്ക് മൂന്നോ നാലോ വട്ടം അദ്ദേഹം ബോധം കെട്ട് വീണിട്ടുണ്ട്. ഹദീസ് പറഞ്ഞു തുടങ്ങിയിട്ടില്ല. ഹദീസ് പറഞ്ഞു തുടങ്ങുന്നതിന്റെ മുമ്പ് തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ബോധം പോയി. ബോധം തെളിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം ഇത് ഉദ്ധരിക്കാൻ തുടങ്ങുകയാണ്. ശക്തി കിട്ടുന്നില്ല, ബോധം പോയി. മൂന്നാം തവണയും ബോധം പോയി. ബോധം തെളിഞ്ഞ് അങ്ങനെ അങ്ങനെ. എന്തേ അദ്ദേഹത്തിന് ഇങ്ങനെ പ്രയാസപ്പെടാൻ കാരണം? ഇതിൽ നിന്ന് അധിക ആളുകളും ഒഴിവല്ലല്ലോ എന്ന ഗൗരവം ഓർത്തുകൊണ്ട് ഗൗരവത്തോടെയുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഈ മൂന്ന് കൂട്ടം ആളുകളെ നരകത്തിയിലേക്ക് ആദ്യമായി വലിച്ചെറിയപ്പെടുന്നതിന്റെ കാരണം, ഖുർആൻ പഠിച്ച പണ്ഡിതനോട് അള്ളാഹു ചോദിക്കുന്നു, നിങ്ങൾ എന്തു ചെയ്തു ഈ ഗ്രന്ഥം കൊണ്ട്? നിങ്ങളിത് മനപ്പാഠമാക്കി, ഇത് പഠിച്ചു, നിങ്ങൾ എന്താണ് ദീനിന് വേണ്ടി ചെയ്തതെന്ന് ചോദിക്കുമ്പോ അയാൾ ചെയ്ത ഖുർആൻ ഓതിയ കാര്യങ്ങളൊക്കെ എടുത്തങ്ങനെ പറയുമ്പോ റബ്ബ് പറയുന്നു, കദബ്താ, നീ കളവാണടോ പറഞ്ഞത്. നീ എനിക്ക് വേണ്ടി ഖുർആൻ പഠിച്ചിട്ടില്ല, എനിക്ക് വേണ്ടി നീ ഹാഫിളായിട്ടില്ല, എനിക്ക് വേണ്ടി നീ ഖുർആനിനെ ലോകത്തിന്റെ മുമ്പിൽ കേൾപ്പിച്ചിട്ടില്ല. മറിച്ച് നിനക്ക് പേര് കിട്ടാനായിരുന്നു. നീ ഒരു നല്ല ഖുർആൻ പാരായണക്കാരനാണ്, നീ നല്ല ഹാഫിളാണ്, നീ നല്ല പണ്ഡിതനാണ് എന്ന് നിന്നെക്കുറിച്ച് ആളുകൾ പറയലായിരുന്നു നിന്റെ ഉദ്ദേശം. അതാളുകൾ അവിടെ പറഞ്ഞു കഴിഞ്ഞു. മലക്കുകളെ, ഇവനെ പിടിച്ച് നരകത്തിലേക്ക് വലിച്ചെറിയൂ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഈ ഹദീസ് പറയുമ്പോഴേക്ക് മൂന്ന് വട്ടം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ബോധം കെട്ട് വീഴാണ്.
രണ്ടാമത് കൊണ്ടുവരുന്നത് വലിയ സമ്പന്നനെയാണ്. അയാൾ വാരിക്കോരി ധർമ്മം ചെയ്തിട്ടുണ്ട്. അയാളോടും ചോദ്യം ഇതാ, നിങ്ങൾ എന്താ ചെയ്തത്? അയാളും പറയുന്നുണ്ട്, ഞാൻ അവിടെ ഇത്ര പള്ളി കയറ്റി, ഇത്ര മദ്രസ, ഇത്ര ഇത്ര കാര്യങ്ങൾക്കൊക്കെ സംഭാവനകൾ, സദഖകൾ. അള്ള പറയാണ്, നീ കളവാണടോ പറയുന്നത്, നീ അതൊക്കെ ചെയ്തു എന്നത് ശരിയാണ്, ആയിരങ്ങളും ലക്ഷങ്ങളും ഒരുപക്ഷേ കോടികളുമൊക്കെ നീ കൊടുത്തിട്ടുണ്ടാകും. പക്ഷേ ലിയുഖാൽ, ആളുകൾ നിന്നെക്കുറിച്ച് പറയലായിരുന്നു നിന്റെ നിയ്യത്ത് എന്ത്? ജവാദ്, അയാള് നല്ല ധർമ്മിഷ്ഠനാണ്, പാവങ്ങളുടെ കണ്ണീരൊപ്പുന്നവനാണ്, പാവങ്ങളുടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കാൻ എവിടെയും ഓടിയെത്തുന്നവനാണ് എന്നാളുകൾ പറയലായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം. അതവിടെ ആളുകൾ പറഞ്ഞു കഴിഞ്ഞു, പിടിക്കൂ മലക്കുകളെ, എറിയൂ നരകത്തിലേക്ക്. അയാളും പോയി നരകത്തിൽ. മൂന്നാമത്തെ വ്യക്തി ഷഹീദാണ്. ഷഹീദിന് സ്വർഗത്തിലുള്ള പദവി ഞാൻ വിശദീകരിക്കേണ്ടതില്ല. നമ്മളിവിടെ താഴെ ഭൂമിയിൽ നിന്നും ആകാശത്തേക്ക് നോക്കിയാൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ എത്ര ദൂരെയാണ്, അത്രയും ദൂരെയാണ് ഒരു സാധാരണക്കാരൻ സ്വർഗത്തിൽ ഒരു രക്തസാക്ഷിയെ അപേക്ഷിച്ചിടത്തോളം ഷഹീദ് അത്രയും ഉന്നത പദവിയിലാണ്. പക്ഷേ ആ മനുഷ്യനും നരകത്തിലേക്ക് എറിയപ്പെടുന്നു. എന്തുകൊണ്ട്? അയാൾ പറയുന്നു, റബ്ബേ, ഞാൻ നിന്റെ മാർഗത്തിൽ പോരാടി, എൻ്റെ രക്തം കൊടുത്തു, എൻ്റെ ജീവൻ കൊടുത്തു എന്ന് പറയുമ്പോ അള്ള പറയാണ്, അതൊന്നുമല്ലടോ, നീ കളവാണ് പറയുന്നത്. നീ യുദ്ധം ചെയ്തു, രക്തം ചിന്തി, നിന്റെ ജീവൻ കൊടുത്തു എന്നതൊക്കെ ശരിയാണ്. പക്ഷേ ആളുകൾ നിന്നെക്കുറിച്ച് പറയലായിരുന്നു നിന്റെ ഉദ്ദേശം. ജരീ, അയാൾ വലിയ ധീരനാണ്, വല്ല ചങ്കൂറ്റമുള്ളവനാണ്, ആരെയും കൂസാത്ത പ്രകൃതമാണ്, വല്ലാത്തൊരു ധൈര്യശാലിയാണ് എന്നൊക്കെ ആളുകൾ നിന്നെക്കുറിച്ച് പറയലായിരുന്നു നിന്റെ ഉദ്ദേശം. അതവിടെ ആളുകൾ പറഞ്ഞു. പക്ഷേ ദുന്യാവിന്റെ ആ പ്രതിഫലം പോലും അയാൾക്ക് കിട്ടിയില്ല. കാരണം അയാൾ മരിച്ചിട്ട് പിന്നെ ആളുകൾ പറഞ്ഞിട്ട് അയാൾ കേൾക്കുന്നു പോലുമില്ലല്ലോ, അതുപോലും അയാൾക്ക് കിട്ടിയില്ല എന്നർത്ഥം. നരകത്തിലേക്ക് എറിയപ്പെടുന്നു. സഹോദര സഹോദരി, ചിന്തിക്ക്, ഇത്ര ഉന്നതമായ പദവി കിട്ടേണ്ടവർ നരകത്തിയിലേക്ക് ആദ്യം എറിയപ്പെടുന്നവരായി മാറിയത് എന്തുകൊണ്ടാണ്? നമ്മുടെ കാഴ്ചയിൽ ഈ മൂന്ന് പ്രവർത്തനങ്ങൾക്ക് എന്താ തകരാറ്? ഒരു തകരാറുമില്ല. പിന്നെ എവിടെയാ പഴച്ചത്? മനസ്സ് മാത്രം അറിയാവുന്ന റബ്ബ് അങ്ങോട്ട് നോക്കി, നമുക്കാണെങ്കിൽ അങ്ങോട്ട് നോക്കാൻ പറ്റുകയുമില്ല. ഞാനിവിടെ സംസാരിക്കുന്നു. ഈ സംസാരിക്കുമ്പോൾ പലപ്പോഴും ആളുകൾ വിചാരിക്കുമെന്ത്, മനുഷ്യന്മാര് പലപ്പോഴും പറയും, ഞാനിങ്ങനെ ഇസ്ലാമിക ദഅവത്തിന്റെ മേഖലയിലേക്കൊക്കെ ഇറങ്ങാൻ എനിക്ക് പേടിയാണ്. എന്തേ കാരണം? അതൊക്കെ റിയാവ് മനുഷ്യനെ പിടികൂടും, ആളുകൾക്കിടയിൽ പേര് കിട്ടാൻ വേണ്ടിയാണെന്ന് പറയും, ആളുകൾക്കിടയിൽ പണ്ഡിതനാണെന്നറിയപ്പെടാൻ വേണ്ടിയാണെന്ന് പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിവുള്ളവർ പോലും ഇസ്ലാമിക പ്രബോധന മേഖലയിൽ നിന്ന് പിന്തിരിയുന്ന ചില പ്രവണതകൾ നമ്മൾ കാണാറുണ്ട്. പണ്ഡിതന്മാരത് ചർച്ച ചെയ്തിടത്ത് പ്രത്യേകം പറഞ്ഞു, എന്ത്? അത് ശൈത്താനൊരുക്കുന്ന കെണിവലയാണ്. ഒരാളും അങ്ങനെ ചിന്തിച്ചു പോയാൽ ഈ ലോകത്ത് ദഅവത്ത് നടത്താനും ഈ ലോകത്ത് സൽക്കർമ്മങ്ങൾ ചെയ്യാനും പിന്നെ ആരാണ് ഉണ്ടാവുക?
അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് റിയാ ആയി പോകുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ അമലുകൾ ചെയ്യാതായി പോകൽ തെറ്റാണ്. മറിച്ച് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യണം. എൻ്റെ നിയ്യത്ത് ക്ലിയറാക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണ്, നിങ്ങൾക്കല്ല. ഇപ്പൊ ഞാനിവിടെ നിന്ന് സംസാരിക്കുമ്പോ എൻ്റെ മനസ്സിലൊരു തോന്നൽ വന്നാലോ, നിങ്ങളൊക്കെ എന്നെക്കുറിച്ച് നല്ലത് പറയണം, നല്ല പ്രസംഗമായിരുന്നു എന്ന് പറയണം, നല്ല കാര്യങ്ങളാ പറഞ്ഞത് എന്ന് പറയണം. അങ്ങനെ പ്രസംഗം കഴിഞ്ഞു പോകുമ്പോ നിങ്ങളിൽ നിന്നൊക്കെ എനിക്കൊരു നല്ല ഗുഡ് ലൈക്ക് കിട്ടണം, നല്ല ഒരു സംസാരമായിരുന്നു എന്ന് നിങ്ങളൊക്കെ എന്നെ പ്രശംസിക്കണം എന്ന് എൻ്റെ ഹൃദയത്തിന്റെ കോണിൽ എവിടെയെങ്കിലും മാതല്ലോ അങ്ങനെ എങ്ങാനും വന്നു പോയാൽ ഈ അമല് കൊണ്ടെന്താണ് പ്രയോജനമുള്ളത്? ഈ പ്രവൃത്തി കൊണ്ട് പിന്നെ എന്താണ് കാര്യമുള്ളത്? അതുകൊണ്ട് സഹോദര, അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കാണ്. എൻ്റെ നിയ്യത്ത് ക്ലിയറാക്കുകയാണ് ഞാൻ വേണ്ടത്. അതല്ലാതെ ആളുകളുടെ മുമ്പിൽ വെച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ അത് റിയാ ആണെന്ന് തെറ്റിദ്ധരിക്കുമെന്ന് വിചാരിച്ചിട്ട് പ്രവർത്തന മണ്ഡലത്തിൽ നിന്ന് പിറകോട്ട് പോയാൽ അത് ശൈത്താൻ കൊണ്ടുവരുന്ന ദുർബോധനമാണെന്ന് മനസ്സിലാക്കണം. എന്തേ കാരണം? അങ്ങനെ ചിന്തിപ്പിച്ചിട്ട് കഴിവുള്ള ആളുകൾ രംഗത്ത് നിന്ന് മാറി നിന്നാൽ ശൈത്താന് വലിയ ഇഷ്ടമാണത്. എന്താ കാരണം? പിന്നെ ഇസ്ലാമിന്റെ പ്രബോധനം നടക്കൂലല്ലോ. എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുക, ഏയ് ഞാൻ മൈക്കിന്റെ മുമ്പിൽ വരൂല, ഞാൻ ആളുകളുടെ മുമ്പിൽ വരൂല, ഞാനൊരു പദവി ഏറ്റെടുക്കൂല, ഞാനൊരു പ്രസിഡന്റ് ആവൂല, ഞാനൊരു സെക്രട്ടറി ആവൂല, ഞാനൊരു കമ്മിറ്റിയിൽ മെമ്പർ ആവൂല. എന്താ കാരണം? അതൊക്കെ റിയാ ആണ് എന്ന് ആൾക്കാർ പറയും. അയാൾ സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അയാൾ കസേരയിലിരിക്കാൻ വേണ്ടിയിട്ടാണ്, അയാൾ സ്റ്റേജിലിരിക്കാൻ വേണ്ടിയിട്ടാണ്, അയാൾ ആളാവാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ ആളുകൾ പറയുമെന്ന് വിചാരിച്ചിട്ട് നല്ല സംഘടനാ മികവുള്ള, പ്രാസംഗികമായ കഴിവുള്ള, എഴുതാൻ താല്പര്യമുള്ള കഴിവുള്ള, ഇസ്ലാമിക പ്രബോധനത്തിന് കഴിവുള്ള എത്രയോ ആളുകൾ രംഗത്ത് നിന്ന് മാറി നിൽക്കുന്നുവെങ്കിൽ അത് ശൈത്താന്റെ ദുർബോധനമാണെന്ന് മനസ്സിലാക്കണം. അവിടെ നിയ്യത്ത് നന്നാക്കുക വേണ്ടത്.